ഇന്നലെ സ്വന്തം മണ്ണിലിട്ട് ഈസ്റ്റ് ബംഗാളിന്റെ കടുവകളെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കൊമ്പന്മാർ പച്ചയ്ക്ക് കത്തിച്ചു വിടുമ്പോൾ മലയാളി താരമായിട്ടുള്ള വിപിൻ മോഹനൻ നടത്തിയ പ്രകടനം ഏറെ പ്രശംസ അർഹിക്കുന്നതാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. വളരെ ക്രിയേറ്റീവായിട്ട് തന്നെ മധ്യനിര ഹാൻഡിൽ ചെയ്യാൻ വിപിൻ മോഹനൻ എന്ന മലയാളി താരത്തിനെ കൊണ്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും മത്സരത്തിന് ശേഷം ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് ചെറുതല്ലാത്ത ആശങ്കയുണ്ട്. കാരണം 75-ാമത്തെ മിനിറ്റിലേക്ക് കളി എത്തുമ്പം വിപിന് ചെറിയൊരു അസ്വസ്ഥത അനുഭവപ്പെട്ടത് മൂലം വിപിനെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തിരുന്നു. അത് വലിയ ഇഞ്ചുറി ആണോ, വിപിൻ മോഹൻ എന്താണ് പറ്റിയത് എന്നതിനെക്കുറിച്ചൊക്കെ പരിശീലകനായിട്ടുള്ള മിഖായൽ സ്റ്റെഹറയോട് ചോദിച്ചപ്പോൾ മിഖായൽ സ്റ്റെഹറ പറഞ്ഞത് എങ്ങനെയാണ്, വിപിൻ മോഹനന്റെ പരുക്ക് ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല, അവന് ചെറിയൊരു ഇഷ്യൂ ഉണ്ടായി എന്നുള്ളത് സത്യം തന്നെയാണ്. പക്ഷെ അതൊരു പ്രിക്കോഷണറി തിങ് ആയിട്ട് തന്നെ ആ ഒരു പ്രശ്നം, അതായത് ചെറിയൊരു വലിവുണ്ടായിട്ടുണ്ട്, അതിനെ നമ്മളൊരു കാര്യമായിട്ട് എടുക്കുന്നില്ല. അത് വെച്ചുകൊണ്ട് കളിച്ചു കഴിഞ്ഞാൽ ചിലപ്പം പ്രശ്നം ഉണ്ടായേക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരു പ്രിക്കോഷനി, മുൻകരുതൽ എന്ന നിലയ്ക്കാണ് ഞാൻ അവനെ പിൻവലിച്ചത്. സോ വിപിൻ മോഹനന് പരുക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. പരുക്ക് വരാതെ തന്നെ നേരത്തെ താരത്തിനെ വലിക്കാനുള്ള കോച്ചിന്റെ തീരുമാനം വളരെ നല്ലതാണ്. അപ്പം അടുത്ത മത്സരത്തിൽ ഗുവാഹത്തിയിൽ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനെ നേരിടുമ്പോൾ ഈ തൃശ്ശൂർ മുളങ്കുന്നത്തുകാവ് സ്വദേശിയായിട്ടുള്ള മലയാളി താരം ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം ഉണ്ടായിരിക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം, പ്രത്യാശിക്കാം. വിപിനുണ്ടല്ലോ, ബ്ലാസ്റ്റേഴ്സ് ട്രാക്കിലേക്ക് തിരികെ വന്നിട്ടുണ്ട് കേട്ടോ. ഈ കോച്ച് അണ്ണൻ ചെറിയൊരു സൈക്കോപാത്തിനെ പോലെയാണ്, സൈക്കോപാത്തൊന്നുമല്ല, അങ്ങനെ പറയുന്നില്ല, ഞാൻ കൊളോക്കിയിൽ പറഞ്ഞാണ്. കോച്ച് തോറ്റ മത്സരത്തിൽ അങ്ങ് അമ്പയെ തകർന്നൊന്നും ഇല്ലാതായി പോയി. പക്ഷെ വിജയിച്ച മത്സരത്തിൽ വളരെയധികം ആത്മവിശ്വാസത്തോടെ തിരിച്ചു വന്നിരിക്കുകയാണ്. യാര് സ്വാമി നീ എന്ന് പറയുന്ന പോലെയാണ് നമ്മുടെ കോച്ച് തരുന്ന ആത്മവിശ്വാസം വളരെ നല്ലതാണ്. അപ്പം ആദ്യ മത്സരം പരാജയപ്പെട്ടതുകൊണ്ട് തന്നെ നമ്മൾ മുൻ വർഷങ്ങളിലെ പോലെ ഫൈനലിൽ എത്തും എന്ന് ഏറെക്കുറെ പ്രതീക്ഷിക്കാം.